ഹലോ, എല്ലാവർക്കും Laamikkuttyൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വളരെ ധൃതി പിടിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ അത്. കാരണം ഈ വീഡിയോ ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ഈ വീഡിയോയ്ക്കൊരു വലിയ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. അർജുനെക്കുറിച്ച് കേരളത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും മനസ്സിൽ ഭയങ്കര ഒരു നോവായിട്ട് ഒരു പ്രയാസമായിട്ടൊക്കെ ഇരിക്കുന്നൊരു എന്താ ഒരു മുറിവായിട്ട് മാറിയൊരു മുഖമാണ് അർജുൻ്റേത്. അപ്പം ഈ അർജുനെ എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ അർജുനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. വേറെ ഒന്നുമല്ല, അർജുൻ്റെ എന്താ പറയുക ഒരു ചാനലാണ്. പുള്ളിക്കാരി ഇങ്ങനെ എല്ലാവരെയും ഒരു മറ്റുള്ള ആൾക്കാരെയൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് സ്വന്തം ഫേസ് അവരുടെ പോലെ മേക്കപ്പ് ചെയ്തിട്ട് അതേപോലെ ആക്കുന്ന ഒരു സംഭവമാണ്. എനിക്കങ്ങനെ വിശദീകരിച്ച് എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ അർജുനെ ഇനി അർജുനെ എന്നല്ല, മരിച്ചുപോയ ആരെയും നമുക്ക് എന്താക്കാൻ പറ്റില്ല, അവരെ അതുപോലെ ഇനി നമുക്ക് വീണ്ടും കാണാൻ പറ്റില്ല. എന്നാൽ പോലും ഈ പുള്ളിക്കാരി ഇതാ മേക്കപ്പ് ചെയ്തിട്ട് അർജുൻ്റെ അതേ നമ്മളെന്താ പറയുക, അർജുൻ്റെ വീട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം, എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ എന്നൊന്നും നമുക്കിത് കാണുന്ന ആൾക്കാർക്ക് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലാണ് അത്രയും പെർഫെക്റ്റായിട്ടാണ് എന്താക്കിയിരിക്കണത്, അർജുനെ മേക്കപ്പ് ചെയ്തിട്ട് മാറ്റിയെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഒരു ഇച്ചിരി സങ്കടവും അതേപോലെ കുറച്ച് സന്തോഷവും ഒക്കെ തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, അർജുനല്ലാന്ന് ആരെങ്കിലും പറയുമോ? അതൊക്കെ വല്ലാത്തൊരു കഴിവല്ലേ. പ്രത്യേകിച്ചും ഒരു ലേഡി മേക്കപ്പ് ചെയ്തിട്ട് ഒരു പുരുഷനെ പോലെ ആവുക എന്ന് പറയുന്നത് അതൊക്കെ അവർക്ക് എന്താ പറയുക ഒരു കഴിവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. നല്ലൊരു വീഡിയോ ആണ്. അപ്പം നല്ലൊരു വീഡിയോ ആണെന്ന് മാത്രമല്ല, നമ്മളെല്ലാവരെയും മനസ്സിലൊരു എന്താ പറയുക ഭയങ്കര ഒരു പെയിനായിട്ട് കിടക്കുന്നൊരു ഫേസാണ് അർജുൻ്റെത്. അപ്പോൾ അർജുൻ ഇങ്ങനെ ചെയ്തപ്പോൾ അത് അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയണം, അല്ലെങ്കിൽ ഇത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.